നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം. വിഖ്യാത ചരിത്രകാരനും ഇന്ത്യയിലെ മുൻനിര ചിന്തകരിൽ പ്രമുഖനുമായ മുകുൾ കേശവൻ തിരുവല്ലയിലെ ശ്രീവല്ലഭ ക്ഷേത്രവും പാലിയേക്കര പള്ളിയും സന്ദർശിച്ചു. പ്രൗഢിയും പഴമയും പാരമ്പര്യവും വിളിച്ചോതുന്ന ഈ നിർമ്മിതികൾ അതാത് കാലത്തെ മനുഷ്യരോട് പോയിപ്പോയ കാലത്തെ സമൃദ്ധിയുടെയും നന്മയുടെയും പങ്കുവയ്പ്പിന്റെയും കഥകളാണ് സംവദിക്കുന്നതെന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. ഇത്തരം ചരിത്ര പ്രാധാന്യമുള്ള ഇടങ്ങൾ നിലനിർത്തേണ്ടതിന്റെയും പരിപാലിക്കേണ്ടതിന്റെയും ആവശ്യകത അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. പാലിയേക്കര പള്ളി വികാരിയും വികാരി ഫാദർ വർഗീസ് മാത്യുവും അസിസ്റ്റന്റ് വികാരി ഫാദർ ടിജോ ജോർജ് തോമസും സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം മത്തായി ടി വർഗീസും മറ്റും ചേർന്ന് അവിടുത്തെ ചുവർ ചിത്രങ്ങളുടെ പ്രാധാന്യവും മേടയിലെ വാസ്തുമാതൃകകളുടെ പ്രത്യേകതയും തത്വശാസ്ത്ര നിർമ്മാണ കലാസവിശേഷതകളും വിശദീകരിച്ചു കൊടുത്തു. ശ്രീവല്ലഭ ക്ഷേത്രത്തിന്റെ വിശാലമായ മതിലകം വിസ്മയിപ്പിക്കുന്നതാണെന്ന് പറഞ്ഞ അദ്ദേഹം അതിന്റെ തനിമ നിലനിർത്തി പരിപാലിക്കേണ്ടതിന്റെ ആവശ്യം ശ്രദ്ധയിൽപ്പെടുത്തി. തന്റെ മൺമറഞ്ഞ വൈഷ്ണവ അനുയായിയായിരുന്ന പിതാവിന്റെ സ്മരണകളിലേക്ക് മടക്കിക്കൊണ്ടുപോയ അനുഭവം ഈ ക്ഷേത്ര പ്രദാനം ചെയ്യുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ധാതുശില്പങ്ങളുടെയും വട്ടശ്രീകോവിലിന്റെയും ഗരുഡ മാടത്തറയുടെയും ഇവിടുത്തെ വാസ്തുവിദ്യാശാസ്ത്രത്തിന്റെയും പ്രാഗൽഭ്യം വിളിച്ചോതുന്നവയാണെന്നും സൂചിപ്പിച്ചു. ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകൻ അജോയ് ആശീർവാദും സംഘത്തിനൊപ്പം വഴികാട്ടികളായി രാജീവ് ആക്ലമൻ, അമിത് ഡേവിഡ്, ശരത് കൃഷ്ണ തുടങ്ങിയവരും ഉണ്ടായിരുന്നു. മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജിന്റെ ഒരു അന്താരാഷ്ട്ര കോൺഫറൻസിൽ പങ്കെടുക്കാൻ ക്ഷണം സ്വീകരിച്ച് കേരളത്തിലെത്തിയ ഇവരുടെ താമസം തിരുവല്ലയിലാണ് ക്രമീകരിച്ചിരുന്നത്. News desk, Thiruvalla media.